ഇന്ദ്രിയവൈരാഗ്യം ശ്ലോകം ഒൻപത്. ഓം ചിന്തിച്ചിടുന്നു ശിവമേ ചെറുപൈതലാമെൻ ചിന്തയ്ക്കു ചെയ്തമിതു കൊണ്ടൊരു തെല്ലുമില്ലേ. സന്ധിച്ചിടുന്ന ഭഗവാനോടു തന്നെ ചൊല്ലാതെന്തിങ്ങു നിന്നുഴറിയാലൊരു സാധ്യമയ്യോ.
ഓം. ഇന്ദ്രിയവൈരാഗ്യം മന്ത്രം ഒൻപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. മംഗളസ്വരൂപിയായിട്ടുള്ളവനെ, എൻ്റെ മനസ്സ്, ചിന്ത എന്നതുൾപ്പെടെയുള്ളവ അതിൻ്റെ വ്യാപാരങ്ങളിൽ മുഴുകി രസിക്കുന്നു. ഇങ്ങനെ വർദ്ധിക്കുന്നത് മുഖാന്തരം ആ മനസ്സിന് അല്പം പോലും ദോഷം സംഭവിക്കുന്നുമില്ല. വിവേകമില്ലാത്തതാണല്ലോ മനസ്സ്. അതുകൊണ്ടുള്ള ദോഷം മുഴുവൻ മനസ്സിനല്ല, എനിക്കാണ്. ഇതുവരെ പറഞ്ഞ സകലതും മായാവിഭൂതികൾ എന്ന നിലയിൽ നിന്നോട് തന്നെ ചേർന്ന് നിൽക്കുന്നതാണ്. അതിനാൽ എൻ്റെ പരിതാപകരമായ അവസ്ഥ ഭഗവാനായ നിന്നോട് തന്നെ നേരിട്ട് പറയാതെ ദുഃഖനിവർത്തിക്കു വേണ്ടി ഇവിടെ കിടന്ന് വട്ടം കറങ്ങിയത് കൊണ്ട് എന്തു പ്രയോജനമാണ്? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.